പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ. പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. വചനം പഠിക്കുവാൻ കൃപ ചൊരിയണമേ, അനുസ്മരിച്ചിടാനും വരമരുളൂ. ദൈവപുത്രന് സാക്ഷ്യമേകാൻ അഭിഷേക അഗ്നിയെ ജ്വലിപ്പിച്ചിടൂ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സങ്കീർത്തനം പതിനാറ് രണ്ട്. അവിടുന്നാണ് എൻ്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അഭിഷേകാഗ്നി വചന ശുശ്രൂഷകൾ സംബന്ധിക്കുവാൻ കർത്താവിനാൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും ഈശോയുടെ തിരുഹൃദയത്തിനും പ്രതിഷ്ഠിക്കുന്നു. ഈശോയുടെ തിരുഹൃദയം നിങ്ങളെല്ലാവരെയും കാത്തുകൊള്ളട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് കർത്താവിന്റെ മുമ്പിൽ വലിയ നന്ദിയോടെ സേവ്യർ ഖാൻ വട്ടായിലച്ചന്റെ കൂട്ടായ്മയിൽ ഇന്നത്തെ വചന ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പ്രിയമുള്ള സഹോദരങ്ങളെ, പതിനാറാമത്തെ സങ്കീർത്തനത്തിൽ രണ്ടാമത്തെ വാക്യം നല്ല വചനമാണ്, നമുക്ക് നേരിട്ട് പറയാം. അവിടുന്നാണ് എൻ്റെ കർത്താവ്,
അവിടുന്നാണ് എന്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല
അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും.
എന്ന് ഞാൻ കർത്താവിനോട് പറയും.
Praise the Lord.
Praise the Lord.
പ്രിയമുള്ള സഹോദരങ്ങളെ, സാധാരണഗതിയിൽ ചിലപ്പോ കുടുംബത്തിൽ ചെറിയ കുഞ്ഞുങ്ങൾ പപ്പയോട് പറയും, പപ്പയെ പപ്പയല്ലാതെ എനിക്ക് ആരാ ഉള്ളേ, അല്ലെ മമ്മിയോട് മമ്മി മമ്മി അല്ലാതെ എനിക്ക് ആരാ ഉള്ളേ എന്ന് പറയുന്നത് പോലെ സങ്കീർത്തകൻ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് കർത്താവിനോട് പറയുകയാണ്, കർത്താവേ, അങ്ങിൽ നിന്ന് വരുന്ന നന്മയില്ലെങ്കിൽ എനിക്ക് നന്മയില്ല, അങ്ങിൽ നിന്നല്ലാതെ ഒരു നന്മയും എനിക്കില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയുള്ള നന്ദി പറയൽ എന്ന് പറയുന്നത് വലിയ ദൈവാരാധനയാണ്. നന്ദി കർത്താവിന്റെ സമയം അർപ്പിക്കുന്ന വലിയ ദൈവാരാധനയാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും തുടരെ തുടരെ എല്ലാവരും നന്ദി പറയുന്നതിന് കാരണം അതാണ്. എൻ്റെ സഹോദരങ്ങളെ, നന്ദി പറയുന്ന ദൈവാരാധന എവിടെ നടക്കുന്നോ അവിടെ ദൈവത്തിന്റെ വലിയ പ്രവർത്തനം ഉണ്ടാവും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം, ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഇതുവരെയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ
കർത്താവായ ഈശോയെ, ഇതുവരെയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് തന്നതല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല.
അവിടുന്ന് തന്നതല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു, ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഈ നിലയിൽ ഞങ്ങളെ എത്തിക്കാൻ തക്കവിധം ഞാനും എന്റെ കുടുംബവും അങ്ങയുടെ സന്നിധിയിൽ എന്തുള്ളൂ ദൈവമേ, നന്ദി പറയുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ നിലയിൽ ഞങ്ങളെ എത്തിക്കാൻ തക്കവിധം ഞാനും എന്റെ കുടുംബവും അങ്ങയുടെ സന്നിധിയിൽ എന്തുള്ളൂ ദൈവമേ, നന്ദി പറയുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഹല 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 ഹല. ഓ കർത്താവേ, എവിടെയൊക്കെ ദൈവാരാധന ഉയരുന്നുണ്ടോ അവിടെയെല്ലാം ദൈവശക്തി വെളിപ്പെടുത്തുമെന്ന് അരുളി ചെയ്ത കർത്താവേ, ഈ സമൂഹത്തിന്റെ മേൽ ഇപ്പോൾ അവിടുത്തെ ശക്തി ഈ ആരാധന സമൂഹത്തിന് മേൽ വെളിപ്പെടുത്തണമേ.
നിത്യപിതാവേ ആരാധന, നിത്യസത്യമേ ആരാധന, നിത്യാത്മാവേ ആരാധന, നിതാന്ത സ്നേഹമേ ആരാധന.
കൈകൾ അടിച്ച്
നിത്യപിതാവേ ആരാധന, നിത്യസത്യമേ ആരാധന, നിത്യാത്മാവേ ആരാധന, നിതാന്ത സ്നേഹമേ ആരാധന.
കൈകൾ ഉയർത്തി കൈയടിച്ച്
ആരാധന അങ്ങേക്ക് ആരാധന, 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 ആരാധന അങ്ങേക്ക് ആരാധന.
വലിയ സന്തോഷത്തോടെ നന്നായി കൈകൾ അടിച്ച് വലിയ സ്വാതന്ത്ര്യത്തോടെ അഭിഷേകത്തോടെ സൃഷ്ടികൾ എല്ലാത്തിനോടും ചേർന്ന് ഭൂവാസികൾ മുഴുവനോടും ചേർന്ന് ആരാധിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്ന
സൃഷ്ടികളെല്ലാം സൃഷ്ടാവിനെ ആരാധിച്ചിടുവിൻ, ഭൂവാസികളെ ദൈവപുത്രനെ ആരാധിച്ചിടുവിൻ. സൃഷ്ടികളെല്ലാം സൃഷ്ടാവിനെ ആരാധിച്ചിടുവിൻ, ഭൂവാസികളെ ദൈവപുത്രനെ ആരാധിച്ചിടുവിൻ.
കൈകൾ ഉയർത്തി
ആരാധന അങ്ങേക്ക് ആരാധന, ആരാധന അങ്ങേക്ക് ആരാധന, ആരാധന അങ്ങേക്ക് ആരാധന, ആരാധന അങ്ങേക്ക് ആരാധന.
Hallelujah, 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 hallelujah. ഹല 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 ഹല. ഓ കർത്താവേ, അപ്പസ്തോലന്മാർ രാത്രികാലം ആരാധിച്ചപ്പോൾ ജയിലറകളിൽ ദൈവശക്തി ഇറങ്ങിയല്ലോ. ഓ ദൈവമേ, ആരാധിക്കുന്ന സമൂഹത്തിന്റെ മേൽ വിടുതലുണ്ടാകുന്ന വെളിപ്പെടുത്തിയ കർത്താവേ, ഇപ്പോൾ കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കുന്ന സമൂഹത്തിന്റെ മേൽ വലിയ ശക്തി വ്യാപരിക്കട്ടെ. അന്ധകാര ശക്തി ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു, വിട്ടുമാറട്ടെ. രോഗപീഠകൾ ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു, വിട്ടുമാറട്ടെ. ഹല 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 ഹല. കർത്താവേ, നാളുകളായി പൈശാചിക പീഡകളാൽ കുടുങ്ങി കിടക്കുന്ന വ്യക്തികളെന്ന അന്ധകാര ശക്തികൾ ഈശോയുടെ നാമത്തിൽ ശക്തികൾ ഇപ്പോൾ വിട്ടുപോകട്ടെ. ഹല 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 ഹല. ഓ കർത്താവേ, കുടുംബങ്ങളിൽ ഉയർച്ച ഉണ്ടാകാൻ പറ്റാത്ത വിധം പുറകോട്ട് വലിക്കുന്ന ചങ്ങലകൾ ഇപ്പോൾ ഛിന്നഭിന്നമാകട്ടെ. ഹല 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 ഹല. Hallelujah, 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 hallelujah. കൃപ നിറയട്ടെ, ശക്തി നിറയട്ടെ, വചനം നിറയട്ടെ, പ്രാർത്ഥന നിറയട്ടെ, തീക്ഷ്ണത നിറയട്ടെ, വിശ്വാസം നിറയട്ടെ, സ്നേഹം നിറയട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
കർത്താവ് എല്ലാം അവിടുന്ന് തന്നതാണെന്ന് ഏറ്റു പറയുന്നു കർത്താവേ. അങ്ങ് തരാത്തതായി ഒന്നുമില്ലാന്ന് ഏറ്റു പറയുന്നു കർത്താവേ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമുക്കിരിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ദർശനം കാണണം, സ്വരം കേൾക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ സങ്കീർത്തനത്തിൽ എട്ടാമത്തെ വാക്യം, പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യത്തെപ്പറ്റി കേൾക്കട്ടെ, എന്തെന്നാൽ അങ്ങയിലാണ് ഞാൻ ആശ്രയിക്കുന്നത്. ഞാൻ നടക്കേണ്ട വഴി എന്നെ പഠിപ്പിക്കണമേ, എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സന്നിധിയിലേക്കാണ് ഞാൻ ഉയർത്തുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയമുള്ള സഹോദരങ്ങളെ, സങ്കീർത്തന പുസ്തകത്തിൽ സങ്കീർത്തകന്റെ മനോഹരമായ ഒരു പ്രാർത്ഥനയാണ്. പ്രഭാതത്തിൽ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുകയാണ്, അങ്ങയുടെ സന്നിധിയിലേക്കാണ് ഞാൻ എൻ്റെ ആത്മാവിനെ ഉയർത്തുന്നത്. അങ്ങയുടെ പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെപ്പറ്റി ഞാൻ പുകഴ്ത്തുന്നു. ഞാൻ അങ്ങയെ മാത്രമാണ് ആശ്രയിക്കുന്നത്. എന്നിട്ട് സങ്കീർത്തകൻ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് കർത്താവിനോട് ഒരു കാര്യം അപേക്ഷിക്കുകയാണ്, കർത്താവേ, അങ്ങയുടെ വഴി എന്നെ പഠിപ്പിക്കണമേ, ഞാൻ നടക്കേണ്ട വഴി എന്നെ പഠിപ്പിക്കണമേ. സങ്കീർത്തകൻ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പോകേണ്ട വഴി ഏതാണ് എന്ന് സങ്കീർത്തകനോട് കൂടി എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഒരുപാട് കുടുംബങ്ങളിൽ സങ്കീർത്തനങ്ങൾ ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു രീതിയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയമുള്ള സഹോദരങ്ങളെ, സങ്കീർത്തകന്റെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം നൽകുന്നുണ്ട്. വഴി പഠിപ്പിക്കണമേ എന്നുള്ള പ്രാർത്ഥനയ്ക്ക് മുപ്പത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിൽ എട്ടാമത്തെ വാക്യത്തിൽ ഉത്തരം രേഖപ്പെടുത്തപ്പെടും. Psalms thirty two verse eight. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് പറയാണ്, നീ പോകേണ്ട വഴി ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം, നീ പോകേണ്ട വഴി ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ കർത്താവിനോട് ചോദിച്ച് കർത്താവ് പറയുന്ന വഴിയിലൂടെ ഒരു ദൈവ പൈതൽ പോകുമ്പോഴാണ് ആ ദൈവ പൈതൽ അനുഗ്രഹം പ്രാപിക്കുന്നത്. വീണ്ടും സങ്കീർത്തന പുസ്തകത്തിൽ തന്നെ കർത്താവിനെ ഭയപ്പെടുന്ന വ്യക്തികൾക്ക് കർത്താവ് കൃത്യമായി വഴി കാണിച്ചു കൊടുക്കും എന്ന് വചനം വെളിപ്പെടുത്തുന്നുണ്ട്. അത് നമ്മൾ വായിക്കുന്നത് ഇരുപത്തി അഞ്ചാമത്തെ സങ്കീർത്തനത്തിൽ പന്ത്രണ്ടാമത്തെ വാക്യത്തിലാണ്. Psalms twenty five verse twelve.
കർത്താവിനെ ഭയപ്പെടുന്നവൻ ആരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. ഉറക്കെ പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിനെ ഭയപ്പെടുന്ന ഒരു ദൈവ പൈതലാണെന്നുണ്ടെങ്കിൽ യാതൊരു സംശയം വേണ്ട, അവൻ പോകുന്ന വഴികളിൽ തെറ്റുണ്ടെങ്കിൽ കർത്താവ് അത് കാണിച്ചു കൊടുക്കും, കർത്താവ് പറഞ്ഞു കൊടുക്കും. ഉദാഹരണം പറഞ്ഞാൽ നമ്മളോട് ഒരാൾ വഴി ചോദിച്ചു കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് വഴി കാണിച്ചു കൊടുക്കുക? ഒന്നെങ്കിൽ വഴി ഇതാ വഴി എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന വഴിക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു കൊടുക്കണം. ഒന്നെങ്കിൽ കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇങ്ങനെ കർത്താവ് വ്യക്തമായിട്ട് കാണിച്ചു തരികയും പറഞ്ഞു തരികയും ചെയ്യുന്ന ഒരു വഴിയുണ്ട്. അതിനെക്കുറിച്ചുള്ള വെളിച്ചം നമുക്ക് കിട്ടുന്നത് യേശയ്യ പ്രവചനത്തിലാണ്. യേശയ്യ പ്രവചനത്തിൽ മുപ്പതാമത്തെ അധ്യായത്തിന്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. Book of Isaiah chapter thirty verse twenty and twenty one. വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്: കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് അതിനെ പതിഞ്ഞു കിടക്കുന്ന ഒരു വചനമാണ്. ഒരുപാട് കേട്ടിട്ടുള്ള വചനമാണ്. ഒരുപാട് ധ്യാന പ്രസംഗങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വചനഭാഗമാണ് ഇത്. എന്ന് മാത്രമല്ല, ഈ വചനഭാഗം നമുക്ക് ഒരു ആശ്വാസം തരുന്ന വചനഭാഗമാണ്, അല്ലേ? കർത്താവ് മറഞ്ഞിരിക്കുകയല്ല, കഷ്ടതയുടെ അപ്പം ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്റെ കൂടെ ഉണ്ട്, മറഞ്ഞിരിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം എന്ന് പറഞ്ഞ ഒരു അഷ്യൂറൻസ്, ഒരു ഉറപ്പ്, അല്ലെ, ഒരു കൂടപ്പുറപ്പ് പോലെ അങ്ങനെ നല്ല ഉറപ്പ് തരുന്ന നല്ലൊരു വചനമാണ് ഈ വചനഭാഗം. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിന്റെ കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകാൻ പരിശുദ്ധാത്മാവ് നമ്മളെ വിളിക്കുന്നുണ്ട്. കർത്താവിന്റെ ആത്മാവ് വെളിപ്പെടുന്നത് എങ്ങനെയാണ്? കഷ്ടതയുടെ നടുവിൽ, ക്ലേശത്തിന്റെ നടുവിൽ കർത്താവ് മറഞ്ഞിരിക്കുന്നില്ല. കർത്താവ് നമ്മോട് കൂടെയുണ്ട്. കർത്താവ് ചില കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. കർത്താവ് ചില വാക്കുകൾ നിന്നോട് പറയുന്നുണ്ട്. നിനക്കത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നിനക്കത് കാണാൻ പറ്റുന്നുണ്ടോ? അതുകൊണ്ടാണ് തുടക്കത്തിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞത്, ദർശനം കാണണം, സ്വരം കേൾക്കണം. ഉറക്കെ പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, bible ഇൽ നമ്മൾ കാണുന്ന മനോഹരമായ ഒരു കാര്യമെന്ന് പറയുന്നത് കഷ്ടതകളിലൂടെയും ക്ലേശങ്ങളിലൂടെയും ദുരിതങ്ങളിലൂടെയും സഹനത്തിന്റെ പ്രത്യേക അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മനുഷ്യർ കർത്താവിനെ ശരിക്കും കാണുകയും കർത്താവിന്റെ സ്വരം ശരിക്കും കേൾക്കുകയും ചെയ്യുന്ന വ്യക്തികളായി മാറ്റപ്പെടുന്നുണ്ട് bible ഇൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിന് ഏറ്റവും നല്ല ഉദാഹരണം ജോബാണ്. ജോബിന്റെ പുസ്തകത്തിൽ ജോബ് തന്റെ ജീവിതത്തിന്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഒരു കാര്യം വെളിപ്പെടുത്തുന്നുണ്ട്. ജോബിന്റെ പുസ്തകത്തിൽ നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യം, Book of Job chapter forty two verse five. അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. ഹല്ലേലൂയ.
Hallelujah.
ജോബിന്റെ പുസ്തകത്തിൽ നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായം എന്ന് പറയുന്നത് ആ പുസ്തകത്തിന്റെ അവസാന ഭാഗമാണ്. അവസാനത്തിൽ ജോബ് ചില കൺക്ലൂഷൻസ് അവതരിപ്പിക്കുകയാണ്. എപ്പോഴാ ഇത് ജോബ് പറയുന്നത്? ജോബ് എന്താ പറയുന്നത്? ജോബ് പറയാണ്, അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ ഇതാ ഞാൻ അങ്ങയെ കണ്ടിരിക്കുന്നു. പറയാ hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
Job എപ്പോഴാ ഇത് പറയുന്നത്? എന്റെ സഹോദരങ്ങളെ, ജോബിന്റെ മക്കള് നഷ്ടപ്പെട്ട് ജോബിനുണ്ടായിരുന്ന സമസ്ത കാര്യങ്ങളിലും നഷ്ടം സംഭവിച്ചു. അതുപോലെ രോഗം, ജീവിത പങ്കാളിയുടെ തിരസ്കരണം, ആരുമില്ല, അത്രയും കഷ്ടത, അത്രയും സഹനം, അത്ര നെരിപ്പോടിൽ എരിയുന്ന സമയത്ത് ജോബ് കർത്താവിനെ കണ്ടു. ഹല്ലേലൂയ.
Hallelujah.
ഇതുവരെ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഞാൻ നേരിട്ട് കണ്ടിരിക്കുന്നു, ഞാൻ എനിക്കൊരു എക്സ്പീരിയൻസ് ആയി. ജോബ് ഇത് പറയുന്നത് എല്ലാം നഷ്ടപ്പെട്ട് എല്ലാവരും ഉപേക്ഷിച്ച് പോയ സമയത്താണ് എൻ്റെ സഹോദരങ്ങളെ ജോബ് ഇത് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കർത്താവിന്റെ ആത്മാവ് ശക്തമായിട്ടൊരു വെളിപ്പെടുത്തൽ കർത്താവ് തരികയാണ്. കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും നീ നിന്റെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗുരു മറഞ്ഞിരിക്കുന്നില്ല, ഗുരു നിന്റെ മുമ്പിലുണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? ഇതിന്റെ നടുവിൽ നീ കാണുന്നത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കുരിശു മരണമാണ്. ഇതിന്റെ നടുവിലാണ് കുരിശു മരണം കാണേണ്ടത്. അതാണ് കർത്താവിനൊരു ദർശനം, കർത്താവിൻ്റെ ഒരു വെളിപ്പെടുത്തൽ. ഇത് വെറുതെ ആലങ്കാരികമായി പറഞ്ഞതല്ല, bible ഇൽ അങ്ങനെയുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഏഴാമത്തെ അധ്യായത്തിന്റെ അൻപത്തിനാല് അൻപത്തി അഞ്ച് വാക്യങ്ങൾ, Book of Acts chapter seven verse fifty four and fifty five. അവരിത് കേട്ടപ്പോൾ അവന്റെ നേരെ ക്രോപാക്രാന്തരായി പല്ല് കടിച്ചു. എന്നാൽ അവൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ മഹത്വം ദർശിച്ചു. ദൈവത്തിന്റെ വലത് ഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. ഹല്ലേലൂയ.
Hallelujah.
ഇതിന്റെ പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യത്തെ രക്തസാക്ഷിയായ സെന്റ് സ്റ്റീഫൻ, എസ്തപ്പാനോസ് എസ്തപ്പാനോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ യഹൂദരെ കോപാക്രാന്തരമായി കല്ലെറിയാൻ വേണ്ടി അവന്റെ നേരെ പാഞ്ഞെടുത്ത് കരിങ്കൽ കല്ലുകൾ ശരീരത്തിൽ വന്ന് പതിച്ചപ്പോൾ എസ്തപ്പാനോസ് കണ്ടു ദർശനം. എന്താ കണ്ടത്? നമ്മുടെ കർത്താവ് പിതാവിന്റെ വലത് ഭാഗത്ത് നിൽക്കുന്നത് കണ്ടു. ഗുരു നിന്നെ മറഞ്ഞിരിക്കുന്നതല്ല. അപ്പൊ നിന്റെ കഷ്ടതയുടെ നടുവിൽ, ക്ലേശത്തിന്റെ നടുവിൽ നീ കാണേണ്ടത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കുരിശു മരണമാണ്.
പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ എസ്തപ്പാനോസ് കണ്ടെന്താ? മിശിഹ നമ്മുടെ ഈശോ നിൽക്കുന്നത് കണ്ടു. എങ്ങനെ നിൽക്കുന്നു എന്നതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ വായിക്കുന്നത് വെളിപാടിന്റെ പുസ്തകത്തിലാണ്. വെളിപാടിന്റെ പുസ്തകത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം, Book of Revelations chapter five verse six. അപ്പോൾ സിംഹാസനത്തിന്റെയും നാല് ജീവികളുടെ മധ്യേ ശ്രേഷ്ഠന്മാരുടെ നടുവിൽ കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നത് ഞാൻ കണ്ടു. പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാത്മോസ് എന്ന് പറയുന്ന ദ്വീപിൽ യോഹന്നാൻ ശ്ലീഹ ഒരു ഞായറാഴ്ച ദിവസം വിശുദ്ധ ബലി അർപ്പിക്കാൻ സാധിക്കാതെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ സ്വർഗത്തിൽ നടക്കുന്ന ബലിയുടെ വലിയ ഒരു ദർശനം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്താ കണ്ടത് യോഹന്നാൻ ശ്ലീഹ? എന്താ കണ്ടത് യോഹന്നാൻ ശ്ലീഹ? കണ്ടത് കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നത് കണ്ടു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും നിന്റെ ജീവിതത്തിൽ തരുമ്പോ അവിടുന്ന് മറിഞ്ഞിരിക്കുന്നില്ല, അവിടുന്ന് നിന്റെ മുൻപിലുണ്ട്. നിനക്ക് ശക്തി കിട്ടേണ്ടത് ആ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കുരിശിലേക്ക് നോക്കിയിട്ടാണ് നിനക്ക് ശക്തി കിട്ടേണ്ടത്. കൊല്ലപ്പെട്ടതായി തോന്നുന്ന കുഞ്ഞാട് നിൽക്കുന്നത് കണ്ടിട്ടാണ് നീ ശക്തി പ്രാപിക്കേണ്ടത്. എസ്തപ്പാനോസ് ശക്തി പ്രാപിച്ചത് അങ്ങനെയാണ് സഹോദരങ്ങളെ. ഇതാണ് നിന്റെ ശക്തി. ഗുരു മറഞ്ഞിരിക്കുന്നില്ല, ഗുരു നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെയാണെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ, കാണേണ്ടത് കർത്താവിന്റെ കുരിശ് മരണമാണെങ്കിൽ കേൾക്കേണ്ടത് എന്താണ്? വീണ്ടും നമുക്ക് അതിനൊന്നുകൂടെ പഠിക്കാം. ഏശയ്യാ മുപ്പതിന്റെ ഇരുപത്തൊന്ന്, Isaiah chapter thirty verse twenty one. നീ വലത്തോട്ട് ഇടത്തോട്ട് തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയാണെങ്കിൽ സഹോദരങ്ങളെ, കാണേണ്ടത് കർത്താവിന്റെ കുരിശ് മരണമാണെങ്കിൽ കേൾക്കേണ്ടത് എന്താണ്? ഇതാണ് വഴി, ഇതിലേ പോവുക എന്നൊരു സ്വരം നമ്മൾ കേൾക്കും. ഏതാണ് ഈ വഴി? പുതിയ നിയമത്തിൽ ഈശോ തന്നെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനാലാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം, Gospel of Saint John chapter fourteen verse six. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കിലേക്ക് വരുന്നില്ല. പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ പോകേണ്ട വഴി മിശിഹ ഈശോയാകുന്ന വഴി തന്നെയാണ് എന്നുള്ളതാണ് ഈശോ പറയുന്നത്. അതാണ് നമ്മൾ കേൾക്കേണ്ട സ്വരം. എൻ്റെ സഹോദരങ്ങളെ, എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ യോഹന്നാൻ ഒന്നാമത്തെ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം, First John chapter two verse six. അവനിൽ വസിക്കുന്നുവെന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ എൻ്റെ സഹോദരങ്ങളെ, കർത്താവിനെ ഭയപ്പെടുന്നവന് കർത്താവ് കാണിച്ചു കൊടുക്കുന്ന വഴി, കർത്താവിനോട് വഴി കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നവന് കർത്താവ് കാണിച്ചു കൊടുക്കുന്ന വഴി ഈശോയാകുന്ന വഴിയാണ്. ഈശോ നടന്ന വഴി കുരിശിന്റെ വഴിയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും നിന്റെ ജീവിതത്തിൽ തരുമ്പോ ജോബിനുണ്ടായതുപോലെ എസ്തപ്പാനസിനുണ്ടായതുപോലെ അവസ്ഥകൾ കടന്നു പോകുമ്പോൾ നീ കേൾക്കേണ്ട സ്വരമെന്ന് പറയുന്നത് ഈ കുരിശിന്റെ വഴിയിലൂടെ തന്നെയാണ് നീ പോകേണ്ടത് എന്നുള്ള സ്വരമാണ് നീ കേൾക്കേണ്ടത്. ഉറക്കെ പറയാം ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, വിശുദ്ധ എസ്തപ്പാനസിനുണ്ടായതുപോലെ ജോബിനുണ്ടായതുപോലെ സമാനമായ ജീവിതത്തിന്റെ അവസ്ഥകൾ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ കാണേണ്ട കാഴ്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കുരിശുമരണമാണ്. കേൾക്കേണ്ട സ്വരം എന്ന് പറയുന്നത് ഈ കുരിശിന്റെ വഴിയെ തന്നെ നമ്മൾ പോകണമെന്നുള്ളതാണ് സഹോദരങ്ങളെ. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഇങ്ങനെ ചിന്തിച്ചാലോ, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ പുറകിൽ നിന്നൊരു സ്വരം കേൾക്കും. അതിന്റെ അർത്ഥം എന്നാ? ഈ കുരിശിന്റെ വഴിയിൽ നിന്ന് നീ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി ഒരു എളുപ്പ വഴിയിലേക്ക് മാറാൻ വേണ്ടി നോക്കുമ്പോൾ കർത്താവ് പറയും, മാറരുത്, ഈ വഴി തന്നെ പോണം. ശരിയല്ല എൻ്റെ സഹോദരങ്ങളെ? നമ്മുടെ ജീവിതത്തെ ഞെരുക്കങ്ങളും കഷ്ടതകളും ദുരിതങ്ങളും പ്രശ്നങ്ങളും തെറ്റിദ്ധാരണകളും അപവാദങ്ങളും വരുമ്പോ പെട്ടെന്ന് അതിനകത്തുനിന്ന് മാറി അതിനകത്തുനിന്ന് മാറി നല്ല വഴി, വിശാലമായ വഴി പോകാൻ വേണ്ടി നമ്മുടെ സ്റ്റെപ്പ് എടുക്കുമ്പോൾ കർത്താവ് പറയാണ്, വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയരുത്, ഈ വഴി തന്നെയാണ് പോകേണ്ടത്. അവർക്ക് പറയാം ഹല്ലേലൂയ.
Hallelujah.
അങ്ങനെ പോയാൽ എൻ്റെ സഹോദരങ്ങളെ, സങ്കീർത്തകൻ നടത്തുന്ന മനോഹരമായൊരു പ്രാർത്ഥന നമുക്ക് നടത്താൻ പറ്റും. അത് നമ്മൾ കാണുന്നത് സങ്കീർത്തനം നാൽപ്പത്തിനാല് പതിനെട്ടിലാണ്. Psalms forty four verse eighteen. ഞങ്ങളുടെ ഹൃദയം പിന്തിരിയുകയോ ഞങ്ങളുടെ കാലടികൾ അങ്ങയുടെ വഴി വിട്ടുമാറുകയോ ചെയ്തില്ല. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
അപ്പൊ സങ്കീർത്തകൻ പറയാണ്, ഇങ്ങനെയൊക്കെ വന്നെങ്കിലും കർത്താവ് അങ്ങയുടെ കുരിശിന്റെ വഴി ഞങ്ങൾ മാറിയിട്ടില്ല, അങ്ങയുടെ കുരിശിൽ ഞങ്ങൾ കണ്ണ് പറിച്ചിട്ടില്ല എന്ന് പുതിയ നിയമത്തെ ഉദ്ഘോഷിച്ചുകൊണ്ട് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിക്കാൻ പറ്റും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരം അവസ്ഥകളോടെ കടന്നു പോകുമ്പോൾ ഇതുവരെ കാണാത്ത കുരിശിലെ കർത്താവിനെ കാണാൻ പറ്റും. ഇതുവരെ കേൾക്കാത്ത കുരിശിലെ കർത്താവിന്റെ സ്വരം കേൾക്കാൻ പറ്റും. അതാണ് നമ്മുടെ കൃപയിലേക്കുള്ള വഴി. ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തുടർന്ന് വരുന്ന ആരാധന സമയത്ത് നമ്മളിപ്പോൾ ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്നതെങ്കിലും കർത്താവിനെ കാണാൻ, കർത്താവിന്റെ സ്വരം കേട്ട് ശക്തി പ്രാപിക്കാൻ കർത്താവ് തന്നെ നമ്മളെ സഹായിക്കട്ടെ. സക്കറിയ പ്രവചനം പന്ത്രണ്ടാമത്തെ അധ്യായം പത്താം തിരുവചനം.
ഞാൻ ദാവീദ് ഭവനത്തിൻ്റെയും ജെറുസലേം നിവാസികളുടെയും മേൽ കൃപയുടെയും പ്രാർത്ഥനയുടെയും ചൈതന്യം പകരും. അന്ന് തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ നോക്കി ഏകജാതനെ പ്രതി എന്ന പോലെ അവർ കരയും. അനേകം പേർക്ക് അനുതാപം ലഭിച്ചത് കർത്താവിൻ്റെ കുരിശിലേക്ക് നോക്കിയപ്പോഴാണ്. അനേകം പേർ ലോകത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചത് കർത്താവിൻ്റെ കുരിശിനെ നോക്കിയാണ്. അനേകം വിശുദ്ധർ തങ്ങളുടെ സഹനത്തിന്റെ നടുവിൽ ശക്തി പ്രാപിച്ചത് കർത്താവിൻ്റെ കുരിശിനെ നോക്കിയാണ്.
എന്റെ പിന്നിൽ ലോകമാണ്, എന്റെ മുൻപിൽ ക്രൂശതും. എന്റെ പിന്നിൽ ലോകമാണ്, എന്റെ മുൻപിൽ ക്രൂശതും. തീരുമാനം ചെയ്തു മേലിൽ പിന്നിലേക്കില്ലൽപ്പവും. തീരുമാനം ചെയ്തു മേലിൽ പിന്നിലേക്കില്ലൽപ്പവും.
കരങ്ങൾ ഉയർത്തി വിളിക്കുന്ന
യേശുവേ, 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 യേശുവേ,
രോഗികൾ ശക്തി പ്രാപിക്കട്ടെ. കഠിനമായ ഹൃദയങ്ങൾ ഇപ്പോൾ അലിയട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ.
യേശുവേ,
വിടുതൽ പ്രാപിക്കട്ടെ.
യേശുവേ, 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 യേശുവേ.
ഈ കാലഘട്ടത്തിനഭിഷേകം നിറഞ്ഞിടാൻ അധികമാമളവിൽ അഭിഷേകം പകരണമേ. നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം.